ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ കൂട്ടിൽ മുഹമ്മദ് അലി, വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യയുടെ Kottayam ജില്ലയുടെ പ്രഖ്യാപന ഉദ്ഘാടനം നിർവഹിച്ച ഫാദർ എബ്രഹാം ജോസഫ്, വേദിയിലിരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ, വെൽഫെയർ പാർട്ടിയുടെ ക്ഷേമം കാംക്ഷിച്ചുകൊണ്ട് ഈ ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരുകയും ഞങ്ങളെ ശ്രവിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എന്താണ് Welfare Party ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് ഇതിനകം ബോധ്യപ്പെട്ടിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഒന്ന് രണ്ട് കൂട്ടിച്ചേർക്കലുകൾ കൂടി. പുരാണം ശ്രവിക്കുന്ന വേളയിൽ ദേവാസുരന്മാർ ഒന്നിച്ചുകൊണ്ട് പാലാഴി മഥനം നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്നത് സൂചിപ്പിക്കണമെന്ന് ആഗ്രഹിക്കാൻ കാരണം ധനുമാസത്തിൽ തിരുവാതിര ആണ്. കുടുംബമുള്ളവർ എല്ലാവരും മക്കളുടെ ക്ഷേമത്തിന് വേണ്ടിയും ഭർത്താവിൻ്റെ ദീർഘമായ ആയുസ്സിനു വേണ്ടിയും സർവ ഐശ്വര്യങ്ങളോടുകൂടി ജീവിക്കുന്നതിന് വേണ്ടിയും ഉറക്കമൊഴിഞ്ഞ് ഉപവസിക്കുന്ന അതിധന്യമായ ദിനം. ശിവരാത്രിയോട് ബന്ധപ്പെടുത്തി സൂചിപ്പിച്ചാൽ ഇതേ സങ്കല്പം തന്നെ നമുക്ക് കാണാനായി സാധിക്കും. കാലങ്ങളായി ഇവിടെ ഭരിക്കുന്ന ഭരണാധികാരികൾ പാലാഴി മഥനം പോലെ അധികാരത്തെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് പരസ്പരം മത്സരിച്ച് അമൃത് കടഞ്ഞെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന വേളയിൽ ആ പാലാഴി എന്ന് പറയുന്ന മഹാസാഗരത്തിൽ നിന്നും അനേകം വസ്തുക്കൾ ഉയർന്നു വരികയുണ്ടായി. ഭരണമെന്ന് പറയുന്ന പാലാഴിയെ ഇതുവരെ കടഞ്ഞവർ കടഞ്ഞപ്പോൾ അവിടെ ഉയർത്തെഴുന്നേറ്റ് വന്നത് അമൃത കുംഭങ്ങളല്ല, ജരാനരകളില്ലാതെ കേരളീയ ജനത സന്തോഷത്തിന്റെയും ചിരിക്കുന്ന മുഖത്തിന്റെയും ഗ്രഹിണി ബാധിക്കാത്ത ശാരീരികമായ അനി അനീമിയ ബാധിക്കാത്തതായ സംസ്കാരത്തിന്റെയും ആരോഗ്യത്തിന്റെയും ഉടമകളായി തീരേണ്ടവരായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കടച്ചിലിനുള്ളിൽ, ഇവർ നടത്തിയ മഥനത്തിനുള്ളിൽ നിന്ന് കേരളീയ ജനതയ്ക്ക് വേണ്ടി ഉയർന്നു വന്നത് അഴിമതിയും സ്ത്രീപീഡനവും ദാരിദ്ര്യവും കൊള്ളയും പറഞ്ഞു പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ളതായ, പറയാൻ വാക്കുകൾ അനുവദിക്കാത്തതായ വിശ്വാസരാഹിത്യത്തിന്റെയും വളരെ വലിയ ദുർഭൂതങ്ങളാണ് ഇതുവരെ ഉയർന്നു വന്നത് എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. അവർ പരസ്പരം മത്സരിച്ച് കടഞ്ഞുകൊണ്ടിരുന്നപ്പോൾ, ദേവന്മാരും അസുരന്മാരും പരസ്പരം മത്സരിച്ച് കടഞ്ഞുകൊണ്ടിരുന്നപ്പോൾ വാസുകി എന്ന് പറയുന്ന വിഷസർപ്പത്തിന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വന്ന ഹാലാഹലം എന്ന് പറയുന്ന കാളകൂടത്തെ ജനക്ഷേമത്തിന് വേണ്ടി സാക്ഷാൽ പരമശിവൻ ഏറ്റുവാങ്ങിയ ദൗത്യം പോലെയുള്ള അതിമനോഹരമായ കർമ്മമാണ് വെൽഫെയർ പാർട്ടി ഇപ്പോൾ ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. ഈ ദുർഭൂതത്തെ, ഈ കാളകൂടം എന്ന് പറയുന്ന വിഷത്തെ ഈ ഭൂമിയുടെ ക്ഷേമത്തിന് വേണ്ടി വെൽഫെയർ സ്റ്റേറ്റ് ആക്കി മാറ്റുന്നതിന് വേണ്ടി വെൽഫെയർ പാർട്ടി സ്വീകരിക്കുന്ന സാഹചര്യത്തിൽ നീതി ദേവത ഏറ്റെടുത്ത വിഷത്തെ ലോകത്തിന്റെ നാശത്തിന് വേണ്ടി പുറത്തേക്ക് വമിക്കരുത് എന്ന രീതിയിൽ വെൽഫെയർ പാർട്ടിയുടെ ഭഗവാൻ നീലകണ്ഠന്റെ വായ പൊത്തിയതുപോലെ നീതി ദേവത വെൽഫെയർ പാർട്ടിയുടെ വായ പൊത്തി പിടിക്കുമ്പോൾ ഇവിടെയുള്ള അമ്മമാർ, ഇവിടെയുള്ള സ്ത്രീകൾ, ഇവിടെയുള്ള സഹോദരിമാർ വെൽഫെയർ പാർട്ടിയുടെ കണ്ഠത്തിനെ പിടിക്കുകയും ഈ വിഷം ഇല്ലാതെയാകുന്നതിന് വേണ്ടി ഉപവസിക്കുമെന്നുള്ളത്, അഹോരാത്രം ഉറക്കമൊഴിച്ച് ഉപവസിക്കുമെന്നുള്ളതിന് വളരെയധികം തെളിവുകൾ ഇവിടെയുണ്ട്. ഇന്ന് അണ്ണാ ഹസാരെയ്ക്ക് വേണ്ടി ആളുകൾ ഉപവസിക്കുന്നു. സുകുമാർ അഴീക്കോടിന്റെ മാന്യമായ ഇടപെടൽ ഇടപെടലുകളുടെ സാംസ്കാരികമായ ഔന്നത്യത്തിന് വേണ്ടി അദ്ദേഹം നിലകൊള്ളുന്നതിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ ദീർഘായുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി കേരളീയ ജനത അദ്ദേഹത്തോടൊപ്പം ഉപവസിക്കുന്നു. മദ്യം നിരോധിക്കണമെന്ന് പറഞ്ഞ് പാലാഴിയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്ന വാരുണി മദ്യത്തെ അസുരന്മാർ തട്ടിക്കൊണ്ടുപോയതുപോലെ ഇവിടത്തെ അബ്കാരി കോൺട്രാക്ടർമാർ ആ അസുരീകമായ കുംഭത്തെ ഉയർത്തിക്കൊണ്ടുപോയി എങ്കിൽ ഇവിടത്തെ അമ്മമാർ, ഇവിടത്തെ സ്ത്രീകൾ, ഇവിടത്തെ പുരുഷന്മാർ ഈ വാരുണി മദ്യത്തെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടി തീർച്ചയായും ഉപവസിക്കുക തന്നെ ചെയ്യും എന്നുള്ള അതിമഹത്തായ ഉറക്കമൊഴിച്ച് ഉപവസിച്ച് ക്ഷേമരാഷ്ട്രത്തിന് വേണ്ടി പരിശ്രമിക്കും എന്നുള്ളതിന്റെ പ്രത്യേകമായ ദിനമാണ് ധനുമാസത്തിലെ തിരുവാതിരയും നീലകണ്ഠൻ എന്ന നാമധേയത്തിന് ഹലാഹലം എന്ന് പറയുന്ന വിഷം സ്വന്തം കഴുത്തിൽ ഏറ്റുവാങ്ങി അവിടെ തന്നെ ഉറച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് നീലകണ്ഠൻ എന്ന് പറഞ്ഞ പേര് വന്നത്. വെൽഫെയർ പാർട്ടിയും ഇപ്രകാരം തന്നെ ഇന്ന് വരെ കേരളീയ ഭൂമിയിൽ ജനിച്ചു വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുന്ന സകലവിധ തിന്മകളെയും ഏറ്റുവാങ്ങിക്കൊണ്ട് അതില്ലാതെയാക്കുന്നതിന് വേണ്ടി നീതിദേവതയുടെ, സാക്ഷാൽ ഈശ്വരന്മാരുടെ, മതമില്ലാത്ത ജീവനുള്ളവരുടെ, യുക്തിവാദികളുടെ, തത്വബോധത്തിൽ അധിഷ്ഠിതമായവരുടെ, സോഷ്യലിസ്റ്റുകളുടെ എല്ലാവരുടെയും ഭാഗമായി നിന്നുകൊണ്ട് കേരളീയ മണ്ണിലേക്ക് ഇറങ്ങി ഇവിടെ ഒരു പുതിയ രാഷ്ട്രം ഉയർത്തെഴുന്നേൽപ്പിക്കുക തന്നെ ചെയ്യും എന്നുള്ള ശുഭപ്രതീക്ഷ ഇന്നീ ദിനത്തിൽ Kottayam ത്തിന്റെ മണ്ണിൽ കൂടി നൽകുകയാണ്. അമ്മയുടെ മുലപ്പാലിൽ പോലും അമിതമായ വിഷമാലിന്യങ്ങൾ കലർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കരഞ്ഞാൽ അവർക്ക് റബ്ബർ ഉണ്ട ഉരുട്ടിക്കൊടുക്കാൻ സാധിക്കുമോ? ഇവിടെ അരി വേണ്ടേ, ഇവിടെ പച്ചക്കറി വേണ്ടേ, ഇവിടെ പഴവർഗ്ഗങ്ങൾ വേണ്ടേ, ഇവിടെ ശുദ്ധമായ പാല് വേണ്ടേ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഓരോ ദേശത്തിന്റെയും ഓരോ ജില്ലയുടെയും പ്രാദേശികമായ വളർച്ചയും അവിടുത്തെ നാഗരികമായ സാംസ്കാരിക തനിമയും നിലനിർത്തിക്കൊണ്ട് വേണം വികസനത്തെ കുറിച്ച് ചിന്തിക്കുവാൻ. മണ്ണിന്റെ പശിമ നിലനിർത്തേണ്ടതുണ്ട്. ഇടവിളകൾ ഏതാണ് നൽകേണ്ടത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കോർപ്പറേറ്റ് മുതലാളിമാർ നമുക്ക് മുന്നിൽ വെച്ചു വെച്ചു നീട്ടുന്ന വസ്തുക്കളെ കൊണ്ട് പെട്ടെന്ന് ലാഭമുണ്ടാക്കാമെന്ന് ചിന്തിക്കുമ്പോൾ ഇടുക്കിയിലെ പോലെയുള്ള ജനങ്ങളുടെ ഭൂകമ്പം പോലെയുള്ള പ്രകൃതിയുടെ ദുരന്തങ്ങളെ ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരും. ദീർഘവീക്ഷണമില്ലാത്തതായ പദ്ധതികളിലൂടെ കടന്നുപോയതിന്റെ അനിഷ്ടകരമായ സംഭവങ്ങളുടെ, വേദനകളുടെ, ദുരവസ്ഥകളുടെ വിള്ളലുകൾ നമുക്കിപ്പോഴും നികത്താനായിട്ടില്ല. ഒരു ഒരു മാസം മുമ്പ് മുല്ല ഇതുപോലെ ഇരുന്ന് സംസാരിക്കുവാൻ Kottayam ജില്ലയ്ക്ക് ആത്മധൈര്യമുണ്ടായിരുന്നില്ല, എറണാകുളം ജില്ലയ്ക്ക് ആത്മധൈര്യമുണ്ടായിരുന്നില്ല. സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ ഞാനും നിങ്ങളും അറബിക്കടലിലേക്ക് ഒഴുകിപ്പോകുമോ എന്ന്, ബാക്കി പ്രസംഗം അവിടെ വെച്ച് നടത്തേണ്ടി വരുമോ എന്ന് സംശയിച്ചിരുന്ന സാഹചര്യത്തിൽ നിന്നും ഈശ്വരന്റെ കനിവ് കൊണ്ട് മുല്ലപ്പെരിയാറിന്റെ വിള്ളൽ അഗാധമായ ഗർത്തങ്ങളിലേക്ക് പോകാതെ നിലനിൽക്കുകയാണ് എന്നുള്ളത് ഈശ്വര കാരുണ്യമായിട്ട്, പ്രപഞ്ചത്തിന്റെ നാഥൻ നമുക്ക് നൽകിയ കാരുണ്യമായിട്ട് മാത്രമേ കാണാവൂ. പക്ഷേ അവിടെ പോയി നമ്മളെ വേദനിപ്പിച്ച, അവിടത്തെ കുഞ്ഞുങ്ങളെ ഉത്കണ്ഠയുടെ, ഭീതിയുടെ, മരണത്തിന്റെ മുൾമുനയിൽ നിർത്തിയ ഭരണാധികാരികൾ ഇന്നെവിടെ പോയിരിക്കുന്നു? പിറവത്തെ ഇലക്ഷന് വേണ്ടിയും മറ്റ് പാർട്ടികളിലെ വിഭാഗീയതകളെ പരസ്പരം ഉള്ള ഒളി ക്യാമറകൾ വെച്ചുകൊണ്ട് അവർ നെയ്തെടുത്തിരിക്കുന്ന രഹസ്യങ്ങൾ പുറത്തു വരാതിരിക്കുവാൻ വേണ്ടി ഒട്ടിച്ചേർക്കുന്ന ഫെവിക്കോളുകൾ സൃഷ്ടിക്കപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിലും ഇപ്പോൾ ഒത്തുകൂടുമ്പോൾ ഈ മുൾമുനയിൽ നിന്ന് കുഞ്ഞുങ്ങളോട് നമുക്ക് എന്തുത്തരം പറയാനുണ്ട്? അകക്കണ്ണ് തുറന്നുകൊണ്ട് ജീവിത പന്ഥാവിനെ നോക്കിക്കാണാനും നീതിയുടെയും ധാർമ്മികതയുടെയും മൂല്യച്യുതി ശോഷണത്തിനെതിരെയും പ്രവർത്തിക്കാനുള്ള മനസ്സാക്ഷി ഇവിടെ അക്ഷര കേരളമാണ്. നാശമില്ലാത്ത നഗരമാണ് Kottayam, നാശമില്ലാത്ത ജില്ലയാണ്. അക്ഷരമെന്ന് പറഞ്ഞാൽ നാശമാണ്. ഇവിടുത്തെ ജനതയ്ക്ക് അക്ഷരം പങ്കിട്ട് കൊടുത്ത, അക്ഷയമായ നിധികൾ പകർന്നു കൊടുത്ത Kottayam ജില്ലയ്ക്ക് വളരെ വലുതായ സാമൂഹിക പ്രതിബദ്ധതയും പ്രബുദ്ധതയും ഇക്കാര്യത്തിൽ രാഷ്ട്രീയമായ അവബോധവും ഉയർത്തെഴുന്നേൽപ്പും ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളത് വളരെ വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. കണ്ടുമടുത്ത കാര്യങ്ങളെ നിഷേധിക്കണം. ശരിയല്ല എന്ന് തോന്നിയാൽ നീതിയുടെയും ശരിയുടെയും ശരിയായ പാതയിലൂടെയും മുന്നോട്ട് പോകാനുള്ള മനസ്സാക്ഷി വോട്ട് ചെയ്യുന്ന കടമയിൽ മാത്രം, അഞ്ചു വർഷത്തിലൊരിക്കൽ വോട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ മാത്രം നിർവഹിച്ചുകൊണ്ട് ബാക്കി സ്വന്തം കാര്യം നോക്കി സ്വാർത്ഥതയുടെ പര്യായങ്ങളായി ജീവിക്കുന്ന ജനതയെ ഇവിടെ ജീവിച്ചു മരിച്ചു പോകുമ്പോൾ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് അടയാളപ്പെടുത്തുവാനുണ്ടാകണം നമ്മുടെ ജീവിതം. വെറുതെ ജനിച്ചു ജീവിച്ചു മരിച്ചു എന്ന് മറ്റുള്ളവരെ കൊണ്ട്, ഭൂമിദേവിയെ കൊണ്ട് ഭാരമായി തീർന്നു എന്ന് പറയിപ്പിക്കാൻ ഇടവരുത്താതെ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, അധകൃതർക്ക് വേണ്ടി, അധസ്ഥിതർക്ക് വേണ്ടി, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി, അരിക്കാക്കപ്പെട്ടവർക്ക് വേണ്ടി, ഓരം ചേർന്ന് പോകുന്നവർക്ക് വേണ്ടി നടപ്പാത പോലുമില്ല. വാഹനത്തിന്റെ എണ്ണം പെരുകിക്കഴിഞ്ഞപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് നടക്കാൻ പോലും നടപ്പാത പോലുമില്ല. ഇങ്ങോട്ട് വന്ന സഹോദരിമാർ ഇന്ന് അതിന്റെ തെളിവായി മാറിയിരിക്കുന്നു. നടപ്പാതകൾ പോലുമില്ലാതെ മനുഷ്യന്റെ അവകാശങ്ങളെ ലംഘിച്ചുകൊണ്ടുള്ള ഈ നഗ്നമായ യാഥാർത്ഥ്യത്തിനെതിരെ പൊരുതേണ്ടതുണ്ട്. ഇന്ന് വരെ കേരളം ഭരിച്ച ജനതയോട് അഞ്ചു വർഷത്തിലൊരിക്കൽ നമ്മളും ചോദിക്കുകയാണ്, ഇടതുകാലിലെ മന്തെടുത്ത് ഒന്ന് ആശ്വസിക്കാനായിട്ട് വലതുകാലിലേക്ക് വെച്ചു തരാമോ എന്ന്. അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇടതിലേക്കും വലതിലേക്കും മാറി മാറി രണ്ടു കാലിന്മേലും മല പോലെ മന്തുള്ള കുണ്ടുണ്ണി മേനോൻ നടന്നു പതുക്കവേ. രണ്ടു കാലിന്മേലും മല പോലെ മന്തുള്ള കുണ്ടുണ്ണി മേനോൻ നടന്നു പതുക്കവേ. രണ്ടു കാലിലും ഇപ്പോൾ മന്തായിരിക്കുന്നു. നമുക്ക് ഇടത്തോട്ടും നീങ്ങാൻ വയ്യ, വലത്തോട്ടും നീങ്ങാൻ വയ്യ. ഇടത്തോട്ട് നോക്കി നമ്മൾ ക്ഷീണിച്ചു, വലത്തോട്ട് നോക്കി നമ്മൾ ക്ഷീണിച്ചു. കഴുത്ത് പിടലി നമുക്ക് വേദനിക്കുന്നു. അതുകൊണ്ട് മക്കളെ, നമുക്കിനി എന്തു ചെയ്യേണ്ടതുണ്ട്? നേരെ നോക്കേണ്ടതുണ്ട്. പേപ്പട്ടി വിഷത്തിന് പോലും നമുക്കറിയാം, ആലപ്പുഴ ജില്ലയിൽ നിന്ന് മന്ത് എന്ന് പറയുന്ന രോഗത്തെയൊക്കെ ഇല്ലാതെയാക്കി തീർന്ന, അതിനു വേണ്ടതായ ഫലപ്രാപ്തിയിലുള്ള മരുന്നുകൾ കണ്ടുപിടിച്ച കേരളീയ ജനതയ്ക്ക് ഈ ദുർഭൂതത്തിനെതിരെ, കുടത്തിൽ നിന്ന് അഴിച്ചുവിട്ട ഈ ദുർഭൂതത്തെ കുപ്പിയിലാക്കുന്നതിന് വേണ്ടി, അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതായ കർമ്മത്തിൽ പുതിയ മരുന്നുകളും പുതിയ കാഴ്ചപ്പാടും പുതിയ കണ്ണടകളും സൃഷ്ടിക്കേണ്ടതുണ്ട്. നമുക്ക് മുന്നോട്ട് തന്നെ പോകാം, നമുക്ക് മുന്നോട്ട് തന്നെ പോകണം. എപ്രകാരമാണ് മുന്നോട്ട് പോകാൻ സാധിക്കുക? ദാരിദ്ര്യമെന്നതറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ. വിശപ്പ് അറിയണം. നമ്മുടെ ഇന്ന് ഭരിക്കുന്ന ഭരണാധികാരികൾക്കൊന്നും തന്നെ വിശപ്പറിയേണ്ടതായ സാഹചര്യമില്ല. അവർ ശീതീകരിച്ച വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നു, ശീതീകരിച്ച മുറികളിൽ ഉറങ്ങുന്നു. അവരുടെ മക്കളാരും കേരള മണ്ണിൽ പഠിക്കുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ ചെറുപയറിന് വേണ്ടി, ഒരു പാത്രം പാലിന് വേണ്ടി ദാഹിക്കുമ്പോൾ ഇവിടെ അവിടുത്തെ ആളുകളുടെ അവർക്ക് സ്വിസ് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, തമിഴ്നാട്ടിൽ ഭൂമിയുണ്ട്. മുല്ലപ്പെരിയാറിന് വേണ്ടി വാദിക്കുമ്പോഴും സ്വന്തം പേരിൽ ആധാർ രജിസ്റ്റർ ചെയ്യപ്പെട്ട് തമിഴ്നാട്ടിൽ ഭൂമിയുണ്ട്, സ്വിസ് ബാങ്കിൽ അക്കൗണ്ടുണ്ട് മുതലായ യാഥാർത്ഥ്യങ്ങളെ നാം കാണാതിരുന്നുകൂടാ. അരവയർ നിറയാ പെണ്ണിന് നിറവയർ കൊടുക്കുന്ന സംസ്കാരം പുരുഷാധിപത്യത്തിന്റെ സ്ത്രീ പീഡനത്തിനെതിരെ വെൽഫെയർ പാർട്ടി ആഞ്ഞടിക്കുക തന്നെ ചെയ്യും എന്ന് സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് ആത്മാർത്ഥമായി പറയുകയാണ്. വെൽഫെയർ പാർട്ടിയിലേക്ക് കടന്നു വരുന്ന ഒരാളുടെയും മനോഭാവം കൊണ്ട്, ജീവിതചര്യ കൊണ്ട് ഒരു പെൺകുട്ടി പോലും ഇവിടെ അപമാനിതയാക്കപ്പെടുകയില്ല. ആദിവാസികളുടെ പ്രായമാകാത്ത, എണ്ണം നിറയാത്ത അമ്മമാർ ഇനി ആദിവാസി ഭൂമിയിൽ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി വെൽഫെയർ പാർട്ടി ശക്തമായി ഇടപെടുക തന്നെ ചെയ്യും എന്ന് വലുതായ ശുഭപ്രതീക്ഷയോടുകൂടി നിങ്ങളെ പോലെ ചിന്തിക്കുന്ന, സാമാന്യ ബുദ്ധി ഉപേക്ഷിക്കാതെ അതിനതീതമായി യുക്തിബോധത്തോടുകൂടി സാഹോദര്യത്തിന്റെ തലത്തിൽ വസുധൈക കുടുംബകം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി ഭൂമിയുടെ അവകാശികളാണ് സർവവുമെന്ന് ബഷീർ പറഞ്ഞു വെച്ചതുപോലെയുള്ള മനസാക്ഷിയെ വഞ്ചിക്കാത്ത ചിന്തയോടുകൂടി കടന്നു വരുന്ന Kottayam ജനതയും വെൽഫെയർ പാർട്ടിയുടെ ശക്തി തന്നെയാണ്. ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളും അതീവ സുന്ദരമായ ഇന്നത്തെ സമൂഹത്തിന്റെ പരിച്ഛേദത്തിന്റെ ഭാഗമാണ്. അവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് നമുക്ക് ഹലാഹലം എന്ന് പറയുന്ന കാളകൂട വിഷത്തെ ഭൂമിയിൽ നിന്ന് ഇല്ലാതെയാക്കുന്ന, അന്ന് കാളകൂടം എന്ന് പറഞ്ഞു എങ്കിൽ ഇന്നത് എൻഡോസൾഫാൻ എന്ന പേര് മാറ്റി വിളിക്കുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് വളരെയധികം ശുഭപ്രതീക്ഷയോടെ എല്ലാം നശിച്ചു പോയിട്ടില്ല, പോകില്ല, വല്ലതും ശേഷിക്കുമെന്നു വിചാരിക്കെ എന്തെന്ത് കരളിൽ ആനന്ദം. ആ കരളിലെ ആനന്ദം ഈ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ന്യൂ ഇയർ സമയത്ത് നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.